ആണവായുധം വീഴുന്ന എ ഐ വീഡിയോ പുറത്തുവിട്ട് ദിവസം രണ്ട് കഴിഞ്ഞില്ല. ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്ന അടുത്ത പ്രസ്താവനയുമായി പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള ali khamenei. അമേരിക്കയുടെ അരികുപറ്റിയല്ലാതെ ഇറാനെ ഒന്ന് തൊടാൻ പോലും ഇസ്രായേലിന് കഴിയില്ലെന്നാണ് ali khamenei പറഞ്ഞത്. പരസ്യ ഭീഷണിയുമായി ali khamenei തന്നെ രംഗത്ത് വന്നതോടെ israel നന്നായി തന്നെ വിയർക്കും. അധികമൊന്നും സംസാരിക്കാറില്ലാത്ത ആളാണ് ali khamenei. എന്നാൽ സംസാരിച്ചാലോ അത് ഇതുപോലെ എടുപ്പതുമായിരിക്കും. ഇസ്രായേലിന്റെ അഹങ്കാരത്തിന്റെ മുനയൊടിക്കാൻ വല്ലപ്പോഴുമുള്ള ഇത്തരം വാക്കുകൾ തന്നെ ധാരാളമാണ് താനും. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് iran ഒരു സുപ്രധാന എ ഐ ചിത്രം പങ്കുവച്ചത്. ഇസ്രായേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കുമെന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. എന്നാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഇറാന്റെ അധികാരികൾ ഈ ചിത്രം പിൻവലിച്ചിരുന്നുവെങ്കിലും തീർച്ചയായും ഇസ്രായേലിന്റെ ഉറക്കം കെടുത്താൻ ഈ ഒരു ഒറ്റ ചിത്രം തന്നെ ധാരാളമായിരുന്നു. ഇപ്പോഴിതാ ഇസ്രായേലിനെ പരസ്യമായി പരിഹസിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെ കടുത്ത ഭാഷയിൽ അല്പം പരിഹാസത്തോടെയുള്ള മറുപടിയുമായാണ് ആയത്തുള്ള ali khamenei എത്തിയത്. ബുധനാഴ്ച ടെഹ്റാനിൽ ഇറാന്റെ നീതിന്യായ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ഉന്നതതല യോഗത്തിലായിരുന്നു ഇസ്രായേലിനെ പരിഹസിച്ച് iran എത്തിയത്. ഇറാനെതിരായ പന്ത്രണ്ട് ദിവസത്തെ ആക്രമണത്തിൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ ഒറ്റക്ക് നേരിടാൻ ഇസ്രായേലിന് പ്രാപ്തിയില്ലെന്ന് തെളിഞ്ഞു. അതുകൊണ്ടാണ് നിരാശയോടെ israel അമേരിക്കയെ വണങ്ങാനും പറ്റിക്കൂടാനും നിർബന്ധിതരായത് എന്നാണ് ali khamenei പറഞ്ഞത്. കൂടാതെ ഏത് പുതിയ സൈനികാക്രമണത്തിനും മറുപടി നൽകാൻ iran തയ്യാറാണെന്നും ഇസ്രായേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ നൽകിയതിനേക്കാൾ വലിയ പ്രഹരം എതിരാളികൾക്ക് നൽകാൻ ഇനിയും കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഏറ്റുമുട്ടൽ ഇറാന്റെ സൈനിക തന്ത്രപരമായ ശക്തി മാത്രമല്ല, ഇറാനിയൻ ജനതയുടെ പ്രതിരോധശേഷി, അവബോധം, ദേശീയ ഐക്യം എന്നിവയും വെളിപ്പെടുത്തിയതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ജനങ്ങൾ നേടിയ വലിയ നേട്ടം അവരുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും ദേശീയ ആത്മവിശ്വാസവുമായിരുന്നു. കാരണം അമേരിക്കയെയും അമേരിക്കയുടെ ചങ്ങലക്കിട്ട നായയായ സയോണിസ്റ്റ് ഭരണകൂടത്തെയും പോലുള്ള ഒരു ശക്തിയെ നേരിടാനുള്ള സന്നദ്ധത ഉണ്ടായത് തന്നെ വളരെ വിലപ്പെട്ടതാണ് എന്നും ഖമേനി വ്യക്തമാക്കിയിരുന്നു. മുൻ പഹലവി ഭരണകൂടത്തിന് കീഴിലുള്ള വിധേയത്വമുള്ള രാജ്യത്തിൽ നിന്നും ഉറച്ചതും സ്വതന്ത്രവുമായ ഒരു രാജ്യത്തിലേക്കുള്ള ഇറാന്റെ പരിവർത്തനത്തെക്കുറിച്ചും ആയത്തുള്ള ali khamenei വാചാലനായി. ഇന്ന് iran അമേരിക്കയെ ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ച് അമേരിക്കയിൽ ഭയം ജനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്നും ഖമേനി കൂട്ടിച്ചേർത്തു. കൂടാതെ നയതന്ത്രപരമോ സൈനികമോ ആയ ഒരു മേഖലയിലും iran ഒരിക്കലും ദുർബലപക്ഷമായി പ്രവേശിക്കില്ലെന്നും ആയത്തുള്ള ali khamenei ഊന്നിപ്പറഞ്ഞു. സമീപകാല ആക്രമണം ഇറാനെ നയതന്ത്രപരമായി സമ്മർദ്ദത്തിലാക്കാൻ അവസരം നൽകിയെന്ന് തെറ്റായി വിശ്വസിക്കുന്ന പാശ്ചാത്യ നേതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് യുക്തി, സൈനിക ശക്തി തുടങ്ങിയ ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇറാന്റെ പക്കലുണ്ടെന്നും അതിനാൽ നയതന്ത്ര മേഖലയിലായാലും യുദ്ധത്തിലായാലും തങ്ങൾ പൂർണ്ണ സജ്ജരായി നിൽക്കുമെന്നും ഖമേനി പറഞ്ഞു.
കഴിഞ്ഞ മാസമാണ് ഇറാന്റെ ആണവ സൈനിക സൗകര്യങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയത്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നായിരുന്നു ഇറാന്റെ മറുപടി. കൂടാതെ പകരത്തിന് പകരമായി ഇറാനും അമേരിക്കക്കെതിരെ ആക്രമണം നടത്തി. അതേസമയം ഖമേനിയുടെ ഈ പ്രസ്താവന സൈനിക പ്രതികാരം വർദ്ധിപ്പിക്കാനുള്ള ഇറാന്റെ സന്നദ്ധതയെ അടിവരയിടുന്ന ഒന്നുകൂടിയാണ്. ഇസ്രായേലിനെ അമേരിക്കയുടെ കയർ കെട്ടിയ നായ എന്ന് വിളിച്ച ഇറാന്റെ ഖമേനി വലിയ പ്രഹരങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകുന്നു. മുൻ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ അമേരിക്കയുമായും ആണവ ചർച്ചകൾ പുനരാരംഭിക്കില്ല എന്ന് ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പ്രസ്താവന പങ്കിട്ടതായി ഇറാനിയൻ സ്റ്റുഡൻസ് ന്യൂസ് ഏജൻസി പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ പറഞ്ഞു. എന്തായാലും ഒരിക്കൽ ഏറ്റുമുട്ടി അടിയറവ് പറഞ്ഞ ഇറാന്റെ മുമ്പിൽ ഇസ്രായേൽ ലോകശക്തി എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയെ കൂട്ടുപിടിച്ചാലും ഇറാൻ ഒറ്റക്കെട്ടായി അതിനെ പ്രതിരോധിക്കുമെന്നും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന മുന്നറിയിപ്പും ഇരു രാജ്യങ്ങൾക്കും നൽകുകയാണ് ഖമേനി.